നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മൂന്ന് പേരുടെ ജീവൻ ബലി നൽകിയ പാറമടയിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാത്തതിൽ പ്രതിഷേധം. മഴക്കാലത്ത് പാറമടയിലെ ജലാശയം കടുത്ത അപകട ഭീഷണിയിലാകുന്നതാണ് പ്രതിഷേധത്തിന് കാരണം. അബദ്ധത്തിൽ കാൽ വഴുതി വീണാൽ പാറമടയിലെ അളകൾക്കുള്ളിൽ കുടുങ്ങിയാണ് ജീവൻ നഷ്ടമാകാറ്. കാളികാവ് പഞ്ചായത്ത് പതിനെട്ടാം വാർഡിലെ കളപ്പാട്ടുമുണ്ട ക്വാറി ജലാശയമാണ് കടുത്ത ഭീഷണിയായി നിലനിൽക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പ്രദേശത്തുകാരായ രാമൻ, കുഞ്ഞൻ, അയ്യപ്പൻ എന്നീ മൂന്ന് പേരാണ് കാൽവഴുതി ജലാശയത്തിൽ വീണ് മരിച്ചത്. തുടർന്ന് റോഡിന്റെ വശങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടണമെന്ന് രണ്ട് പതിറ്റാണ്ടിനിടെ പലതവണ പഞ്ചായത്തിന് ഹർജി നൽകിയെങ്കിലും ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ക്വാറിയുടെ ഒരു വശത്ത് കളക്കുന്ന് കോളനി റോഡും മറ്റൊരു വശത്ത് മൈലാടി പൂളക്കത്തോൾ റോഡുമാണ്. കുത്തനെയുള്ള മൈലാടി റോഡ് കടുത്ത അപകട ഭീഷണിയിലാണ് നിലനിൽക്കുന്നത്. വാഹനം നിയന്ത്രണം തെറ്റിയാൽ വലിയ അപകടമാണ് സംഭവിക്കുക. കഴിഞ്ഞ കാലങ്ങളിലെ എല്ലാ ഗ്രാമസഭകളിലും ക്വാറിയുടെ സംരക്ഷണ ഭിത്തിയുടെ കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കിണറുപോലെ താഴ്ന്നു കിടക്കുന്ന ജലാശയത്തിന് നൂറടിയോളം താഴ്ചയുണ്ട്. വേനൽ വർഷക്കാല വ്യത്യാസമില്ലാതെ ജനങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന ജലാശയം കൂടിയാണിത്. വർഷക്കാലത്ത് ജലാശയം നിറയുമ്പോൾ ധാരാളം കുട്ടികളും ഇവിടെ കുളിക്കാനെത്തുന്ന സ്ഥലം കൂടിയാണിത്.
ഈ കോറിന്റെ ശോചനീയാവസ്ഥ എന്ന് പറയുന്നത്, ഇതിന് സംരക്ഷണ ഭിത്തി നമുക്ക് അത്യാവശ്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുകളിലോട്ടുള്ള വഴിയുള്ള കുട്ടികൾ വരുന്നത് സൈക്കിളിൽ അത് തെന്നിയാണ്ട് ഇങ്ങോട്ട് വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇവിടെ സംരക്ഷണ ഭിത്തി നമുക്ക് നിർബന്ധമായിട്ടും അത്യാവശ്യമാണ്. ഇതിനുള്ള ക- വേണ്ടിയിട്ട് മുൻകാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയ പ- പഞ്ചായത്ത് മെമ്പർമാരോട്, പ്രസിഡന്റ് ഇവരോടൊക്കെ ഞങ്ങളിത് പറഞ്ഞതാണ് ഈ കാര്യം. അപ്പൊ ചർച്ച ചെയ്യാമെന്ന് അവർ പറഞ്ഞു എന്നല്ലാതെ വേണ്ടപ്പെട്ടതായിട്ടുള്ള ഒരു തീരുമാനം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. കാരണം ഇതിന് മുമ്പായിട്ട് വെള്ളം കൂടുന്ന ടൈമിൽ കുറച്ച് കാലം മുന്നേ ഇവിടെ ഒരുപാട് രണ്ട് മൂന്ന് ആളുകൾ ഇതിനകത്ത് വീണ് മരിച്ചിട്ടുണ്ട്. അങ്ങനത്തെ അനുഭവം ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനുള്ള ഇപ്പൊ ചെയ്തിരിക്കുന്ന കുളി ഒരുപാട് ആളുകൾ കുളിക്കാനും ഇതിനൊക്കെ വരുന്നതാണ്. അപ്പൊ ഇതിന് യഥാവിധി ഒരു ഒരു സംരക്ഷണ ഭിത്തി, ഒരു സംരക്ഷണം ഇതിനകത്ത് ഇല്ല. കാരണം ഇത് ഒരുപാട് ആഴം കൂടിയ ഒരു കോറിയാണ്. ഇത്രയും ആഴം കൂടിയ ഒരു കോറി ഇവിടെ അടുത്ത പ്രദേശങ്ങളിലില്ല. കാരണം അടിയിലെന്ത് പെട്ടുപോയി കഴിഞ്ഞാൽ പ്രയാസ ഒരു ഇങ്ങോട്ട് വരാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഇതിന് നിർബന്ധമായിട്ടും ഒരു സംരക്ഷണ ഭിത്തി അത്യാവശ്യമാണ്. അതിനു വേണ്ടിയുള്ള എന്താ ഉള്ള ഇതുള്ള അതിന്റെ നേരെ ആളുകൾ അതിനു വേണ്ടി അത് ചെയ്തു തരണമെന്ന്.
News bureau, Kalikavu.
Real fruit power, real juices from Dabur.